നവംബർ 7 ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ 108-ാം വാർഷികമാണ് നവംബർ 7 എന്ന് പറയുന്നത്. എന്താണ് ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ പ്രത്യേകത? റഷ്യൻ വിപ്ലവം ചരിത്രത്തെ ഏതു വിധത്തിലാണ് സ്വാധീനിച്ചത്? ആ വിപ്ലവം കൊണ്ട് ലോക വിമോചന പ്രസ്ഥാനങ്ങൾക്കും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും എന്തെന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായത്? മനുഷ്യ ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു സ്ഥാനമാണ് സാമൂഹ്യ ചരിത്രത്തിൽ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിനുള്ളത്. 1917 സർ ചക്രവർത്തിയെ നിഷ്കാസനം ചെയ്തുകൊണ്ട് മഹാനായ ഉല്യനോവ് ഈലിയച്ച് ലെനിൻ്റെ നേതൃത്വത്തിൽ റഷ്യയിൽ സോഷ്യലിസ്റ്റ് വിപ്ലവം നടക്കുകയുണ്ടായി. നമുക്കറിയാം, മാർക്സും എംഗൽസും വിഭാവനം ചെയ്ത മാർക്സിസത്തിൻ്റെ അടിസ്ഥാന ശിലകളിൽ ഒന്നായിരുന്നു സോഷ്യലിസം. വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ വിപ്ലവം നടക്കും എന്നാണ് മാർക്സും എംഗൽസും നിരീക്ഷിച്ചിരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വിപ്ലവം ആദ്യം നടക്കേണ്ടിയിരുന്നത് ബ്രിട്ടനിലായിരുന്നു, അമേരിക്കയിലായിരുന്നു. മാർക്സും എംഗൽസും 1848 വിഖ്യാതമായ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുറത്തിറക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പറഞ്ഞു, നാളിതുവരെയുള്ള ചരിത്രം വർഗ സമരങ്ങളുടെ ചരിത്രമാണെന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വിഭാവനം ചെയ്തു. എന്താണ് വർഗസമരം? ചരിത്രം കടന്നു വന്നത് വർഗരഹിതമായിട്ടല്ലെന്നും അത് വർഗ സമരത്തിലൂടെയാണ് ചരിത്രം കടന്നു വന്നത് എന്നും മാർക്സും എംഗൽസും നിരീക്ഷിക്കുകയുണ്ടായി. ചരിത്രത്തിൻ്റെ ആദ്യം പ്രാകൃത കമ്മ്യൂണിസമായിരുന്നെന്നും അതിനുശേഷം ചരിത്രത്തിൽ അടിമ ഉടമ സമ്പ്രദായം രൂപപ്പെട്ടുവെന്നും തുടർന്ന് ജന്മി കുടിയാൻ സമ്പ്രദായം രൂപപ്പെട്ടുവെന്നും അതിനുശേഷം മുതലാളിത്തം രൂപപ്പെട്ടുവെന്നും മാർക്സും എംഗൽസും നിരീക്ഷിക്കുകയുണ്ടായി. എന്താണ് മുതലാളിത്തം? മുതലാളിത്തം എന്ന് പറഞ്ഞാൽ ഉൽപാദന സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വകാര്യ നന്മയ്ക്ക് വേണ്ടി ഉൽപാദന വിതരണ ഘടകങ്ങൾ സ്വകാര്യ മേഖലയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമ്പദ്ഘടനയാണ് മുതലാളിത്തം. അപ്പോൾ പിന്നെ എന്താണ് സാമ്രാജ്യത്വം? മുതലാളിത്തത്തിൻ്റെ ഉയർന്ന ഘട്ടമാണ് സാമ്രാജ്യത്വം.
ഈ സാമ്രാജ്യത്വത്തിൻ്റെ കൊടിയ വാഴ്ചക്കിടയിൽ തൊഴിലാളി വർഗം സംഘടിക്കുമെന്നും വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ സാമ്രാജ്യത്വം പരമകോടിയിൽ നിൽക്കുന്ന മുതലാളിത്ത രാജ്യങ്ങളിൽ തൊഴിലാളികൾ സംഘടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വിപ്ലവം നടത്തി നിലവിലുള്ള ഭരണകൂടത്തെ മാറ്റി അവിടെ സോഷ്യലിസ്റ്റ് ഗവൺമെൻറ് സ്ഥാപിക്കുകയും ചെയ്യും എന്നാണ് മാർക്സും എംഗൽസും പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ എന്താണ് വിപ്ലവം, എന്താണ് പരിവർത്തനം? ഭരണകൂടത്തെ ആകെ മാറ്റിമറിക്കലാണ് വിപ്ലവമെങ്കിൽ നിലവിലുള്ള ഭരണകൂടത്തെ നിലനിർത്തിക്കൊണ്ട് അതിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യുന്ന കാര്യമാണ് പരിഷ്കാരം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പരിഷ്കാരവും വിപ്ലവവും രണ്ടും രണ്ടാണ്. വിപ്ലവം സമൂലമായ ഒരു മാറ്റത്തെയാണ് കുറിക്കുന്നത്. അങ്ങനെയൊരു മാറ്റമാണ് 1917 റഷ്യയിൽ നടന്നത്. നമുക്കറിയാം, മാർക്സിസത്തിൻ്റെ അടിസ്ഥാന ശിലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വർഗസമരം. മറ്റൊരു കാര്യമാണ് ചരിത്രപരമായ ഭൗതികവാദം, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം, അതായത് വൈരുദ്ധ്യ അധിഷ്ഠിത ഭൗതികവാദം. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനത്തിന് ഒരു പ്രതിപ്രവർത്തനമുണ്ട്. ആശയമാണോ ആദ്യം ഉണ്ടായത്, പദാർത്ഥമാണോ ആദ്യം ഉണ്ടായതെന്ന ചിന്ത പഴയകാലത്ത് ആശയവാദികൾ ആശയം ഉണ്ടായി ആദ്യം എന്ന് അവർ നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും പറയുകയും ചെയ്തപ്പോൾ ആദ്യം ഉണ്ടായത് പദാർത്ഥമാണെന്ന് മാർക്സിസം വിഭാവനം ചെയ്യുന്നു. നാളിതുവരെ സോഷ്യലിസത്തെക്കുറിച്ച് മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ടൈം വരെ പലരും ചിന്തിച്ചിരുന്നു. അപ്പോൾ റോബർട്ട് ഒവാൻ്റെ സോഷ്യലിസം അതൊരു ഉട്ടോപ്യൻ സോഷ്യലിസമായിരുന്നു. എന്നാൽ മാർക്സും എംഗൽസും വിഭാവനം ചെയ്ത സോഷ്യലിസം ശാസ്ത്രീയ സോഷ്യലിസമായിരുന്നു. ആ ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ വികാസമാണ് ലെനിൻ്റെ കാലഘട്ടത്തിൽ ലെനിൻ ചെയ്തത്. ലെനിൻ പറഞ്ഞു, വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ മാത്രമല്ല അർദ്ധ ഫ്യൂഡൽ രാജ്യങ്ങളിലും വർഗവൈരുദ്ധ്യം മൂർച്ഛിച്ചു വന്നാൽ വിപ്ലവം നടക്കാം എന്ന് ലെനിൻ പറയുകയുണ്ടായി. അതാണ് സർ ചക്രവർത്തിയുടെ റഷ്യയിലെ 1917 സംഭവിച്ചത്.
1917-ന് മുമ്പ് 1905 ലെനിൻ്റെ നേതൃത്വത്തിൽ ഒരു വിപ്ലവം നടന്നിരുന്നു. പക്ഷേ ആ വിപ്ലവം പരാജയപ്പെട്ടു. അന്ന് ആ സമൂഹം വിപ്ലവത്തിന് വേണ്ടി പരിപക്വമായിരുന്നില്ല. കാര്യം, തൊഴിലാളികൾ മാത്രമേ ആ വിപ്ലവത്തോടൊപ്പം അണിചേർന്നുള്ളൂ. കർഷകർ അണിചേർന്നില്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൊടിയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അരിവാൾ ചുറ്റികയാണ്. ഇന്ന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സാധാരണ സഖാവിനോട് ചോദിച്ചാൽ എന്തിന് അരിവാൾ ചുറ്റിക വെച്ചു എന്ന് ചോദിച്ചാൽ അവരതിന് മറുപടി പറയാൻ ഒരുപക്ഷെ പ്രാപ്തി ഉണ്ടാവത്തില്ല. അവരെ പ്രസ്ഥാനത്തോടൊപ്പം പാർട്ടി വിദ്യാഭ്യാസം ഇല്ലാതെ ചേർന്നതുകൊണ്ട് അതിനെക്കുറിച്ച് അവർ പലപ്പോഴും അജ്ഞരായിരിക്കും. എന്നാൽ കഴിഞ്ഞ തലമുറ യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ ബോധ്യമുള്ളവരായിരുന്നു. അരിവാൾ കർഷകൻ്റെ അടയാളമാണെങ്കിൽ ചുറ്റിക തൊഴിലാളികളുടെ അടയാളമാണ്. തൊഴിലാളി കർഷക ഐക്യത്തിൻ്റെ പ്രതീകമാണ് അരിവാൾ ചുറ്റിക. തൊഴിലാളി കർഷക ഐക്യത്തിലൂടെയാണ് തൊഴിലാളി വർഗ ഐക്യം സംജാതമാകുന്നത്. അത് ശരിയായി മനസ്സിലാക്കിയ മഹാനായ നേതാവായിരുന്നു ലെനിൻ. ലെനിൻ്റെ നേതൃത്വത്തിൽ സോഷ്യലിസ്റ്റ് വിപ്ലവം നടത്തി സോവിയറ്റ് യൂണിയൻ എന്ന മഹത്തായ രാജ്യം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ചരിത്രത്തിൽ എന്തെന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത്? എന്താണ് മാറ്റം ഉണ്ടായത്? 300 വർഷം കൊണ്ട് മുതലാളിത്ത രാജ്യങ്ങൾ വ്യാവസായിക വിപ്ലവത്തിന് ശേഷം ആർജിച്ചെടുത്ത നേട്ടങ്ങൾ 917-ന് ശേഷമുള്ള 25 വർഷക്കാലം കൊണ്ട് ലെനിൻ്റെയും തുടർന്ന് വന്ന സ്റ്റാലിൻ്റെയും നേതൃത്വത്തിലുള്ള സോവിയറ്റ് ഭരണകൂടം ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ട് അവർ നേടുകയുണ്ടായി. സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഉൽപാദന വിതരണ ഘടകങ്ങൾ പൊതുമേഖലയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമ്പദ്ഘടനയാണ് സോഷ്യലിസം. അപ്പോൾ പിന്നെ സോഷ്യലിസവും കമ്മ്യൂണിസവും ഒന്നാണോ, അതോ സോഷ്യലിസവും കമ്മ്യൂണിസവും രണ്ടാണോ എന്നൊരു ചിന്ത സാധാരണ പാർട്ടി സഖാക്കൾക്ക് അവർ അക്കാര്യങ്ങളെക്കുറിച്ച് ബഹുഭൂരിപക്ഷം ആൾക്കാരും ബോധവാന്മാരല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാം. ഒരു രാജ്യത്ത് സോഷ്യലിസ്റ്റ് വിപ്ലവം നടന്നു കഴിഞ്ഞാൽ തുടരെ തുടരെ വർഗവൈരുദ്ധ്യം മൂർച്ഛിക്കുന്ന രാജ്യങ്ങളിലാകെ പതിയെ പതിയെ സോഷ്യലിസ്റ്റ് വിപ്ലവം നടക്കുമ്പോൾ അത് ലോക സോഷ്യലിസത്തിലേക്ക് ചെന്നെത്തും. ലോക സോഷ്യലിസത്തിൻ്റെ അവസാനമാണ് കമ്മ്യൂണിസം പിറന്നു വീഴുന്നത്. എന്താണ് സോഷ്യലിസവും കമ്മ്യൂണിസവും തമ്മിലുള്ള വ്യത്യാസം? സോഷ്യലിസത്തിൽ സ്റ്റേറ്റുണ്ട്, പട്ടാളമുണ്ട്, രാജ്യങ്ങളുണ്ട്, അതിർവരമ്പുകളുണ്ട്. എന്നാൽ കമ്മ്യൂണിസത്തിലാകട്ടെ സ്റ്റേറ്റ് ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്. ഇതൊരു സുന്ദര സ്വപ്നമാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം. സ്വപ്നം കാണാനുള്ള അവകാശം നമുക്കെല്ലാവർക്കും ഉണ്ട്. ആ സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കാനുള്ള അവകാശം നമുക്കെല്ലാവർക്കും ഉണ്ട്. ശാസ്ത്രീയമായിട്ടാണ് മാർക്സും എംഗൽസും ആ കാര്യത്തെ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തതെങ്കിൽ ലോകത്തുള്ള നവോത്ഥാന നായകന്മാരും മഹാന്മാരായിട്ടുള്ള വ്യക്തികളും മറ്റൊരർത്ഥത്തിൽ സമന്മാരെക്കുറിച്ച് അവരും ചിന്തിച്ചിരുന്നു. സമന്മാരുടെ ലോകം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി യേശു ക്രിസ്തു മുതൽ ശ്രീനാരായണ ഗുരു മുതൽ ബുദ്ധൻ മുതൽ ജൈനൻ മുതൽ ഉള്ള ആൾക്കാരെ പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ വഴികളായിരുന്നില്ല. ശാസ്ത്രീയ സോഷ്യലിസത്തെ ഉയർത്തിപ്പിടിച്ചത് അത് മാർക്സും എംഗൽസുമായിരുന്നു. വൈരുദ്ധ്യാത്മകമായ ഭൗതികവാദമാണ് കമ്മ്യൂണിസത്തിൻ്റെ മുഖമുദ്ര. മതങ്ങളില്ലാത്ത മതരഹിതമായ ഒരു ലോകം. അത് മതസൗഹാർദ്ദത്തിൻ്റെ ലോകമല്ല, മാനവ സൗഹാർദ്ദത്തിൻ്റെ ലോകമാണ്. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് മറ്റൊരു വിഷയമായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ഈ സന്ദർഭത്തിൽ കൂടുതൽ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. മതസൗഹാർദ്ദം ആത്യന്തികമായി അപ്രായോഗികമാണ്. ഓരോ മതങ്ങളും ആഗ്രഹിക്കുന്നത് അതാത് മതങ്ങളാണ് വലുത്, ആ മതങ്ങളാണ് മഹത്വമുള്ളതെന്ന് ഓരോരുത്തരും വിചാരിക്കുന്നു. മാർക്സിസം ഉയർത്തിപ്പിടിക്കുന്നത് മാനവ സൗഹാർദ്ദമാണ്. അങ്ങനെ മാനവ സൗഹാർദ്ദത്തിൻ്റെ, മനുഷ്യൻ്റെ നീതിയുടെ, അല്ലെങ്കിൽ മനുഷ്യൻ സമന്മാരാണെന്ന ചിന്തയുടെ ആദ്യത്തെ പടിയായിരുന്നു 1917 നടന്ന ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം. നമ്മൾ മനസ്സിലാക്കണം, മാർക്സും എംഗൽസും ജീവിച്ചിരുന്ന കാലത്ത് ആണ് 1871 പാരീസ് കമ്മ്യൂൺ നടന്നത്. എന്താണ് പാരീസ് കമ്മ്യൂൺ? പാരീസിലെ തൊഴിലാളികൾ, ഫ്രാൻസിലെ തൊഴിലാളികൾ 73 ദിവസത്തേക്ക് ലോക ചരിത്രത്തിലാദ്യമായി തൊഴിലാളികൾ അധികാരം പിടിച്ചെടുത്തു. 73 ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് അധികാരം നഷ്ടപ്പെട്ടു. അന്ന് ലോക ബൂർഷ്വാസി വിളിച്ചു പറഞ്ഞു, കമ്മ്യൂണിസത്തിൻ്റെ കഥ കഴിഞ്ഞു എന്നവർ വിളിച്ചു പറയുകയുണ്ടായി. അന്ന് മാർക്സും എംഗൽസും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് അത് സംഭവിച്ചത്. എന്നാൽ ചരിത്രം അവിടം കൊണ്ടൊന്നും നിന്നില്ല. പാരീസ് കമ്മ്യൂണിന് ശേഷം 1917 ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം നടക്കുകയുണ്ടായി. ആദ്യത്തെ തൊഴിലാളി വർഗത്തിൻ്റെ ഗവൺമെൻറ് 73 ദിവസം മാത്രമാണ് അധികാരത്തിൽ ഇരുന്നതെങ്കിൽ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്ന കെട്ടിപ്പടുത്ത സോവിയറ്റ് യൂണിയൻ 73 വർഷത്തിന് ശേഷം തിരോഭവിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് തിരോഭവിച്ചത് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. അന്നും ബൂർഷ്വാ ചിന്തകന്മാരെ, ഫുക്കുയാമയെ പോലുള്ളവരെ അവർ പറഞ്ഞു കമ്മ്യൂണിസത്തിൻ്റെ അന്ത്യം കുറിച്ചിരിക്കുന്നുവെന്ന്. പക്ഷേ ചരിത്രം അവിടം കൊണ്ടും നിൽക്കാൻ പോകുന്നില്ല. ചരിത്രത്തിൻ്റെ പ്രയാണം മുന്നോട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. എവിടെയെല്ലാം വർഗവൈരുദ്ധ്യങ്ങളുണ്ടോ അവിടെയെല്ലാം സോഷ്യലിസ്റ്റ് വിപ്ലവങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നടക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. സോവിയറ്റ് യൂണിയൻ ലോകത്തുള്ള വിമോചന പ്രസ്ഥാനങ്ങൾക്കാകെ പിന്തുണ കൊടുത്തു. നിസ്സാര കാര്യമല്ല. ലോകത്തെവിടെയെല്ലാം അധ്വാനിക്കുന്നവനും ഭാരം ചുമക്കുന്നവനും പട്ടിണി കിടക്കുന്നവനും ദാരിദ്ര്യമുള്ളവനും നീതിക്ക് വേണ്ടി പോരാടുന്നുവോ അവിടെയെല്ലാം സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. പിന്നെന്തുകൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ തകർന്നു പോയത്? അവിടെയാണ് ചിന്തിക്കേണ്ടുന്ന കാര്യം നമുക്കുള്ളത്. മാർക്സും എംഗൽസും വിഭാവനം ചെയ്തത് തൊഴിലാളി വർഗ സർവാധിപത്യമായിരുന്നു. തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സർവാധിപത്യമല്ല, ഒരു വ്യക്തിയുടെ നിക്ഷിപ്ത താല്പര്യം സംരക്ഷിക്കലല്ല. ബഹുഭൂരിപക്ഷം വരുന്ന ഭാരം ചുമക്കുന്നവൻ്റെയും അധ്വാനിക്കുന്നവൻ്റെയും മേധാവിത്വമായിരുന്നു. അവിടെ ജനാധിപത്യപൂർണമായ ഒരു സമൂഹമാണ് മാർക്സും എംഗൽസും ലെനിനും വിഭാവനം ചെയ്തത്. ആ വിഭാവനത്തിൽ നിന്ന് അതിൻ്റെ നടത്തിപ്പുകാരെ തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ചത് കൊണ്ടുള്ള പരാജയമാണ് എപ്പോഴും എപ്പോഴും പിന്നീടും പിന്നീടും ഉണ്ടായിക്കൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്നത് മെല്ലെ മെല്ലെ ക്രൂഷ്ചേവിനും ബ്രേഷ്നേവിനും എല്ലാം ശേഷം അത് പാർട്ടി സർവാധിപത്യമായി ചുരുങ്ങുകയും പാർട്ടി സർവാധിപത്യം വ്യക്തി സർവാധിപത്യമായി ചുരുങ്ങുകയും ചെയ്തെടുത്താണ് മാർക്സും എംഗൽസും ലെനിനും വിഭാവനം ചെയ്ത സോഷ്യലിസത്തിൻ്റെ പാത നിരാകരിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും ഇനിയും വിപ്ലവങ്ങൾ നടക്കാൻ പോകുന്നത് ഒരു പക്ഷേ മാർക്സും എംഗൽസും വിഭാവനം ചെയ്തതുപോലെ മുതലാളിത്ത രാജ്യങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഫ്രാൻസിലും അമേരിക്കയിലും ജപ്പാനിലുമെല്ലാം വികസിത രാജ്യങ്ങളിൽ ചെങ്കൊടി പലപ്പോഴും ഉയരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ആ ചെങ്കൊടി പാവപ്പെട്ടവൻ്റെ ചെങ്കൊടിയാണ്. മറ്റൊന്ന്, ഈ അടുത്ത കാലത്ത് അന്തരിച്ച ഫ്രാൻസിസ് പോപ്പ് പറയുകയുണ്ടായി, കമ്മ്യൂണിസ്റ്റുകാരോട് എന്തിനാണ് നമ്മൾ വൈരുദ്ധ്യം സൂക്ഷിക്കുന്നത്? ക്രിസ്തുമതത്തിൻ്റെ ആദ്യകാലത്ത് നമ്മൾ ഉയർത്തിപ്പിടിച്ച പാവപ്പെട്ടവൻ്റെ കൊടി കമ്മ്യൂണിസ്റ്റുകാരൻ എടുത്തുകൊണ്ട് പോയി. എന്താന്ന് പറഞ്ഞാൽ അവരെ തൊഴിലാളികൾക്കും പാവപ്പെട്ടവനും അധ്വാനിക്കുന്നവനും വേണ്ടി പടപൊരുതുകയാണ്.
ഒരു വിശ്വാസിയായ ക്രൂരനേക്കാൾ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിരീശ്വരനാണ് ഏറ്റവും ഉന്നതനെന്ന് പോപ്പ് തന്നെ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ ഈ ചിന്തകൾ കൂടുതൽ ജനങ്ങളിലേക്ക് പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ജനാധിപത്യം എന്ന് പറയുന്നത് ഏത് ജനാധിപത്യമാണ് ഉന്നതം? ഇന്ത്യയിൽ കാണുന്ന ഈ ജനാധിപത്യമാണ്. ഇത് ബൂർഷോ ജനാധിപത്യമാണ്. യഥാർത്ഥത്തിൽ സോഷ്യലിസ്റ്റ് ജനാധിപത്യവും ജനാധിപത്യ സോഷ്യലിസവും രണ്ടും രണ്ടാണോ ഒന്നാണോ എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. മാർക്സും എംഗൽസും ലെനിനും വിഭാവനം ചെയ്തത് സോഷ്യലിസ്റ്റ് ജനാധിപത്യമാണ്. എന്നാൽ ഒരു ബൂർഷോ സമൂഹത്തിൽ ജനാധിപത്യ സോഷ്യലിസമാണ് നിലവിലുള്ളത്. ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ വാർഷികം കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം ലോകത്തെ മാറ്റിമറിച്ച മഹത്തായ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ച് ഈ അവസരത്തിൽ നിങ്ങൾ പഠിക്കുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്.